ഇനി കുളിക്കണം, കുളിച്ചിട്ടിരിക്കാന്ന് വെച്ചു. പിന്നെ ഞാൻ പിന്നെ കസ്റ്റമേഴ്സിനെ വേണം. നേ നമ്പറൊക്കെ എഴുതി പിൻ ചെയ്ത് വെച്ചിട്ടാ ആറ് ദിവസമായി കസ്റ്റമേഴ്സിനെ എടുത്തിട്ട്. ഒന്നും ഓട്ടമില്ല വിജിമോളെ, കുറേ ദിവസമായി ഓടിയിട്ട്. ഇനി ഇന്ന് ചാട്ടം, ഇന്ന് ചാടാൻ പോവാ. കുറേ ദിവസമായിട്ടാ ഞാൻ ഓടിയിട്ട്, ഇന്ന് ചാടണമെന്ന് വെച്ചു. ഉം. മയിൽ ഞാൻ ഈ നെയ്റ്റൊക്കെ കളയാൻ പോവാ, ഒക്കെ ലൂസായി. ഇന്ന് ചാടണം, ചാടിയിട്ട് കുറച്ച് ദിവസമായി. വയറാണ് കേട്ടോ പോയത്. ഞാൻ ഇന്നിപ്പം സാധാരണ ഞാൻ നിവർന്ന് ഇങ്ങനെ കിടക്കുമ്പം എൻ്റെ വയറ് ഇത്ര ഉണ്ട് നിവർന്ന് കിടക്കുമ്പം. ഇപ്പൊ ഞാൻ നിവർന്ന് ഇങ്ങനെ കിടക്കുമ്പോഴല്ലോ കൈ ഇങ്ങനെ പിടിച്ചു നോക്കുമ്പോൾ വയറില്ല. ഇത് കണ്ടോ, ദേ ഇത് പിന്നെ മുകളിലത്തെ വയറ് കണ്ടോ, ഒരു ഷേപ്പായി. ഞാനിങ്ങനെ നിവർന്ന് കിടക്കും എപ്പോഴും. നിവർന്ന് കിടക്കുമ്പോൾ എൻ്റെ വയറിനെ പിടിക്കുമ്പോ അയ്യേ ഇതെന്താ എൻ്റെ വയറെവിടെ പോയിന്ന്. ഉം. വയറ് പോയി. ഞാൻ എന്താക്കാനാ? എത്ര മാസം ഡയറ്റ് ചെയ്തു? ഞാൻ ഒരു മാസം പോലും ചെയ്തില്ല, അപ്പോഴേക്ക് വണ്ണം കുറഞ്ഞു. ഞാൻ മൂന്നാഴ്ച കൊണ്ട് കുറച്ച് വണ്ണം. മുകളിലിരുന്ന് തിരിയാം. ഇപ്പൊ സുഖം, എനിക്ക് എല്ലാ പണി ചെയ്യാൻ പറ്റും. പൊതിക്കാൻ പറ്റും, കുനിയാൻ പറ്റും, കറക്കാൻ പറ്റും, കറക്ക കറങ്ങാൻ പറ്റും, നിവർന്നിരിക്കാൻ പറ്റും, പൊതിക്കാൻ പറ്റും, പിന്നെ കാ എല്ലാം ചെയ്യാൻ പറ്റും. ഇപ്പൊ എല്ലാ പൊസിഷനും പറ്റും. ആ ഇപ്പൊ എല്ലാം പറ്റും ചേട്ടാ. ഹലോ, എത്ര വിസിലായെന്തോ അവിടെ കിടന്നടിക്കട്ടെ. നമ്പർ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്, നോക്കിക്കോ. ഇപ്പൊ സുഖമായിട്ട് ആശാ ചേച്ചി നമുക്ക് കറങ്ങാനൊക്കെ പറ്റും. അതേലങ്ങനെ ഇരുന്നിട്ടേ അത് ആ മറ്റേ പാര് പോടാ അപ്പ അങ്ങനെ ഇരിക്കുമ്പോഴേ ഒന്ന് കറങ്ങാൻ നല്ല രസാ. ഇപ്പൊ നല്ല സുഖമുണ്ടല്ലോ. ഞാൻ കുളിക്കാൻ തല കുളിക്കുന്നില്ല. തല കുളിച്ചാലും മുടി മൊത്തം പോവും. ഞാൻ തല പൊക്കി വെച്ചോണ്ടാൻ പോവാ. എന്റെ കണ്ടീഷണർ തീർന്നു. ഇനി കണ്ടീഷണർ മേടിച്ചിട്ട് തല കുളിക്കാം. രണ്ടു ദിവസം ഞാൻ തല കുളിച്ചാ പോരെ. ഇന്നലെ എൻ്റെ കൈ മുറിഞ്ഞു കണ്ടോ. ശോ. ഹായ്, ഞാൻ ഇവിടെ തുണി പൊക്കി കാണിക്കുന്നോടാ? ആണോ, ഞാൻ തുണി പൊക്കി കാണിക്കുന്നോ? എങ്ങനെ ഇന്നലെ പച്ചക്കറി എന്തോ അരിഞ്ഞാന്ന് തോന്നുന്നു. എൻ്റെ ദൈവമേ, എനിക്ക് രണ്ട് കസ്റ്റമർ തരണേ. എനിക്ക് ടെൻഷൻ.